താങ്കൾക്ക് ഇഷ്ടപ്പെട്ടൊരു പൂച്ച ഇതിൽ 50. ഇതിന് താല്പര്യമില്ല. എഴുതുന്നാലോ ഇതിനാ താല്പര്യമില്ല, not interest. C, എല്ലാവരും ഇങ്ങോട്ടേക്ക് വാ, ഒരു കുഴപ്പമില്ല കേട്ടോ, ഞാൻ വരച്ചാൽ നിങ്ങൾ തന്നെയായിരിക്കും. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. ഇതൊരു കാര്യം, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരും, അടുത്തേക്ക് വരും. താങ്കൾ ഇങ്ങോട്ട് വാ, ഇവിടേക്ക്, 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 ഇവിടേക്ക്. അല്ല, താങ്കൾ അപ്പുറത്തേക്ക്, താങ്കൾ ഇപ്പുറത്തേക്ക്. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം വളരെ ക്ലിയർ ആണ്. ഇപ്പൊ ഇവിടെ ഒരു പൂച്ചയുണ്ട് അല്ലേ? ഇവിടെ ഒരു പൂച്ചയുണ്ട്, ഇവിടെ രണ്ട് പൂച്ചയുണ്ട്. ഈ രണ്ട് പൂച്ചനെ സംബന്ധിച്ചിടത്തോളം ആസ് എ കസ്റ്റമർ ഏത് പൂച്ചനെ വാങ്ങിക്കുമെന്നുള്ളതാണ്. അപ്പൊ 50 രൂപയുള്ളതുകൊണ്ട് ഇതിനെ വാങ്ങിച്ചു പോകും. ഇതുപോലെയാണ് ശരിക്കും സെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ വരച്ചിടുന്ന ചിത്രമാണ് സെയിൽസ് എന്നുള്ളത്. അതായത് ഒരു പ്രേരണ, ഒരു കൃത്യമായിട്ടുള്ള ഇൻസ്പിറേഷൻ അവർക്ക് വാങ്ങിക്കാൻ കൊടുക്കുമ്പോൾ ഒരു ചിത്രം വരച്ചിടാൻ സാധിക്കണം. ആ പ്രൊഡക്റ്റിന്റെ ബെനിഫിറ്റ്സ് അവരുടെ മനസ്സിൽ തെളിഞ്ഞു വരണം, അവരുടെ മനസ്സിൽ അഡ്വാൻറ്റേജസ് ആയിട്ട് വരണം. അങ്ങനെ വരണമെങ്കിൽ പ്രോബിങ്ങിന്റെ ശക്തി പഠിച്ചെടുക്കണം. എങ്കിൽ നമുക്ക് നല്ല പോലെ ചിത്രം വരച്ചിടാൻ വേണ്ടി പറ്റും, ക്ലോസിംഗ് കൂട്ടാനും വരുമാനം കൂട്ടാനും വേണ്ടി പറ്റും. ക്ലിയർ?